എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. കാരണം നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് നമ്മുടെ വീഡിയോസിന് ഏറ്റവും കൂടുതൽ ഗുണകരമായിട്ട് മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ശ്രീനിവാസ സാറ് ആ ഞെട്ടിക്കുന്ന രഹസ്യമൊക്കെ വിക്രത്തിനോട് പറയാണ്. വേദയുടെ ആങ്ങള ചെയ്തു വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ, ഒരു സ്റ്റീൽ ഫാക്ടറി തുടങ്ങാനായിട്ട് ഒരു കമ്പനി തുടങ്ങുന്നുണ്ട്. പക്ഷെ അങ്ങനെ ആ കമ്പനി തുടങ്ങുന്ന സമയത്ത് തൊഴിലാളികൾക്ക് ഇതുവരെയായിട്ട് പണമൊന്നും കൊടുത്തിട്ടില്ല. അവരെ കൊണ്ട് ആ കമ്പനിക്ക് വേണ്ടിയിട്ട് കൺസ്ട്രക്ഷൻ വർക്ക്സ് ഒക്കെ നടത്തിയിട്ട് പൈസയൊന്നും കൊടുക്കാതെ വെച്ചോണ്ടിരിക്കുക. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ അതിന്റെ മാനേജർ അച്യുതൻ ഇത്രയും കാലം ഡീൽ ചെയ്തുകൊണ്ടിരുന്നേ. അപ്പൊ അയാളെ കൊണ്ടും കൊടുക്കാൻ പറ്റാത്ത സ്ഥിതി വന്നു. അങ്ങനെ നീ ആ കാര്യം ഒന്ന് ഡീൽ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രത്തോട് പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, ശരി സാർ, എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്യാന്ന് പറയാം. ഇനി എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കരുത്, ഓർമ്മ വേണം. നിന്റെ ഭാര്യയുടെ ആങ്ങളെയാണ് ഈ പറയുന്ന ശ്രീകാന്ത്. അതുകൊണ്ടാണ് നിന്നെ തന്നെ ഞാൻ ഈ കാര്യങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇന്ന് വരെ നിന്നെ ഏൽപ്പിച്ച ഒരു കാര്യത്തിനും നീ ഒരു വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. എല്ലാം നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതും അങ്ങനെ തന്നെ ചെയ്യാൻ സാധിക്കും എന്നാണ് വിചാരം. എന്നാ ശരി, പോയിട്ട് വരാനൊക്കെ പറയാണ്. അങ്ങനെ വിക്രം പോരുന്ന വഴി ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെ ശ്രീകാന്തിനെ കാണും, അയാളെ ചെന്ന് കാണണം. കാരണം അയാളുടെ വീട്ടിൽ ചെന്നിട്ട് അയാളുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് സെറ്റിലാക്കണം, എന്നിട്ടേ കാര്യമുള്ളൂ. അതിന് വേണ്ടിയിട്ട് വേദന കൂട്ട പിടിക്കാം. വേദന കൂട്ടുപിടിച്ചിട്ടേ കാര്യമുള്ളൂ. അവളെയും കൊണ്ട് പോകണം അവളുടെ വീട്ടിലേക്ക് തന്നെ. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുക്കണം. പിന്നീട് വിക്രം വീട്ടിലേക്ക് വരിക. ഈ സമയം വേദ എന്ത് ചെയ്യുക, ശ്രീജയുടെ കൂടെ ചേർന്ന് അടുക്കളയിൽ പച്ചക്കറിയൊക്കെ അരിഞ്ഞിട്ടിരിക്കുകയാണ്. ഈ സമയത്ത് വേദ വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശ്രീജയാണ് ഏക ആശ്വാസം എന്ന് പറഞ്ഞാൽ ഓരോ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും സംസാരിക്കുമ്പോഴും. പിന്നീട് വേദ പറഞ്ഞു, അതെ ഞാൻ വിശ്വേട്ടന് വേണ്ടിയിട്ട് ആ ജോലിയുടെ കാര്യം അത് തന്നിട്ട് ഇതുവരെയായിട്ടും അതിന്റെ റെസ്യൂമ് പോലും തന്നിട്ടില്ലോ എന്ന് പറയാം. അത് പിന്നെ അത് ഞാൻ ഫില്ല് ചെയ്ത് വെച്ചാ വേദ, എന്ത് ചെയ്യാനാന്ന് പറ. വിശ്വേട്ടൻ ഇന്നോ നാളെയെന്ന് പറഞ്ഞ് അതിങ്ങനെ നീട്ടി നീട്ടിക്കൊണ്ട് പോവാം. എത്രയും പെട്ടെന്നൊരു ജോലി കിട്ടണം തന്നെ എൻ്റെ ആഗ്രഹം എന്ന് പറയാം. എത്ര നാളെന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ അച്ഛൻ്റെ ചീത്തയും കേട്ടിട്ട് ആകെപ്പാടെ നാണക്കേട് തോന്നുവാ. വളർന്നു വരുന്നൊരു മോളുണ്ടെന്നുള്ളൊരു വിചാരം പോലുമില്ല വിശ്വേട്ടൻ എന്ന് പറയാം. ഇത് കേട്ടപ്പം വേദ പറഞ്ഞു, സാരമില്ല, സൈൻ ചെയ്താണെങ്കിൽ അതിന് ചേച്ചി എന്നെ എടുത്ത് തന്നാൽ മതി, ഞാനിത് കൊടുത്തോളാം, ഞാനതൊക്കെ അയച്ച് സെറ്റ് ചെയ്തോളാന്ന് പറയാം. ആ കാര്യത്തിൽ ഒരു പേടി വേണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ ശ്രീജ പറഞ്ഞു, അത് ശരിയാ, പക്ഷെ അയച്ച് സെറ്റ് ചെയ്താലും വിശ്വേട്ടൻ ജോലിക്ക് പോണ്ടേ, വിശ്വേട്ടനല്ലേ ജോലിക്ക് പോണ്ട ആളെന്ന് ശ്രീജ ചോദിക്കും. അതൊക്കെ നമുക്ക് വിശ്വേട്ടന്റെ മനസ്സൊക്കെ മാറ്റിയെടുക്കാനേ എന്നൊക്കെ പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിക്രത്തിന്റെ ബൈക്ക് വരുന്ന ശബ്ദം കേട്ടെ. ഇതെന്ത് പറ്റിയെന്ന് നേരത്തെ, സാധാരണ ഇത്ര നേരത്തെ ഒന്നും വിക്രം വരാറുള്ളതല്ല, എന്തോ കാര്യമായിട്ടുണ്ടല്ലോ എന്ന് കരുതി വേദ നേരെ മുമ്പിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പത്തേനും വിക്രം വന്നിട്ട് ഇറങ്ങിയിട്ട്, ആഹാ നീ എന്തെടുക്കുമായിരുന്നു, ഭയങ്കര പണിയായിരുന്നല്ലോ തോന്നുന്നെന്ന് പറയണം. അതെ, ഞാൻ അടുക്കളയില് ശ്രീ ചേച്ചിയോട് സഹായിക്കുമായിരുന്നു പറയും. ഓ, അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ എന്ന് ചോദിക്കാം. അല്ല, നീ വന്നിട്ട് ഇതുവരെയായിട്ട് വീടിന് വെളിയിലേക്കൊന്ന് ഇറങ്ങിയിട്ടുണ്ടോ? ഇടയ്ക്ക് നിനക്ക് ഈ പുറത്തൊക്കെ ഒന്ന് പോകണമെന്ന് ആഗ്രഹമില്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, അത്യാവശ്യത്തിന് ഞാൻ പുറത്ത് പോകുന്നുണ്ട്, ഞങ്ങൾ മാർക്കറ്റിലൊക്കെ ഞാനും ശ്രീ ചേച്ചിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു പറയും. അതല്ലല്ലോ, ഒരു കാര്യം ചെയ്യാം, നീ ഇങ്ങോട്ട് വന്നേന്ന് പറയണം. അങ്ങനെ വേദേനം കൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. അല്ല എങ്ങോട്ട് പോകാനായിട്ടെ, ഇങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ വേദയുടെ കൊണ്ടങ്ങ് മുറിയിലേക്ക് എന്നിട്ട് പറഞ്ഞു, അതെ നിനക്ക് പുറത്തൊക്കെ പോണമെന്ന് ആഗ്രഹമില്ലേ, അതും എന്നോടൊപ്പം ഒന്ന് ബൈക്കിൽ കയറി ചുറ്റണമെന്നൊക്കെ. ഇതെന്ത് പറ്റി, കാക്ക മലർന്നു പറഞ്ഞോ, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയണം. അത് പിന്നെ നിന്നെ കൊണ്ട് ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്തു പോണമെന്ന് എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയണേ. പുറത്തു പോകണമെന്ന്, അതെ ശ്രീനിവാസ് സാർ എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നിന്നെ ഒന്ന് പുറത്തൊക്കെ ഒന്ന് കൊണ്ടുപോകണം, എപ്പോഴും ഇങ്ങനെ വീട്ടിനകത്ത് തന്നെ നീ അടച്ചിങ്ങനെ ഇരിക്കുമല്ലേ, നിനക്ക് ശ്വാസം മുട്ടുന്നില്ലേന്ന് ചോദിക്കുക. ഓ എന്ത് പറ്റി, എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ടല്ലോ നിൽക്കുക. ഏയ് ഒന്നുമില്ല, വെറുതെ നീ ഇവിടെ നിന്ന് ബോറടിക്കുകയാണല്ലോ എന്ന് കരുതി ഞാൻ പുറത്തു പോകുന്നുണ്ട്, വേണേ എൻ്റെ കൂടെ പോരെ, നമുക്ക് പുറത്തേക്കൊന്ന് ചുറ്റിയടിച്ചിട്ട് വരാന്ന് പറയാ. ഇത് കേട്ടപ്പം എന്തോ ഒരു അപകടം എടുത്തു വേദയ്ക്ക്. വേദ പറഞ്ഞു ഞാനെങ്ങും വരുന്നില്ലെന്ന് പറയാം, ഇപ്പോഴാണെങ്കിൽ ഇതൊരു ഗോൾഡൻ ചാൻസാ, എൻ്റെ കൂടെ പോരാൻ പറയാണ്. അവസാനം വേദ പറഞ്ഞു ശരി, എന്താണെങ്കിലും വിളിച്ചല്ലേ ത്രിവിക്രമൻ, ഞാൻ വന്നേക്കാന്ന് പറയും. ഇതേ വേതാളം ഇനി എന്നെ അങ്ങനെ വിളിച്ചാണ്ടല്ലോ എന്ന് പറയും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും ഓരോന്ന് പറഞ്ഞിട്ടിരിക്കണം. അവസാനം വേദ പറഞ്ഞു ശരി ഞാൻ വരാന്ന് പറയാണ്. അങ്ങനെ വേദ റെഡിയാവുകയാണ്. വേദ റെഡിയായി കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിലേക്ക് വരുമ്പോൾ അവിടെ ശ്രീജയുടെ അടുത്ത് നന്ദിനിയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് തന്നെ നന്ദിനി ചോദിച്ചു, ആഹാ ഇതെങ്ങോട്ടാ റെഡിയായിട്ട് പോണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ ഞാൻ പുറത്തു വരെ പോവാന്ന് പറയണം. പുറത്തു പോകാനോ? അപ്പൊ ശ്രീജ ചോദിച്ചു, അല്ല എങ്ങോട്ടാ വേദ നീ പോണേന്ന് ചോദിക്കുക. എങ്ങോട്ടാണെന്ന് എനിക്കറിയത്തില്ല, വിക്രം വിളിച്ചിട്ട് പുറത്തു വരെ പോവാന്നൊക്കെ പറഞ്ഞു, വെറുതെ ഒന്ന് കറങ്ങിയിട്ട് വരാന്നൊക്കെ പറഞ്ഞു, അപ്പൊ പോവാന്ന് പറയണ. ആഹാ കൊള്ളാലോ, വിക്രത്തിന് ഇത്ര പെട്ടെന്ന് ഇത്ര മാറ്റോ, അവന് കണ്ണെടുത്താ കാണത്തില്ല എന്ന് പറഞ്ഞിട്ട് അവൻ ആള് കൊള്ളാലോ എന്ന് നന്ദിനി പറയാണ്. ഇത് കേട്ടപ്പോ ശ്രീജ പറഞ്ഞു, അസൂയപ്പെട്ടിട്ട് കാര്യമില്ല നന്ദിനി, നന്ദിനി എന്തിനാ അസൂയപ്പെടുന്നത്, അവര് പോയിട്ട് വരട്ടെ എന്ന് പറയാ. എന്നാലും ഇത് ശരിയായിട്ടുള്ള കാര്യമാണോ, ഇങ്ങനെ കറങ്ങി നടക്കുന്ന അച്ഛനൊന്നും അത്ര ഇഷ്ടപ്പെട്ട കാര്യമൊന്നുമല്ലെന്ന് പറയണം. അതിന് അച്ഛൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ പോവരുതെന്ന്? നീ ആവശ്യത്തിനൊക്കെ വിനായകന്റെ കൂടെ പോകുന്നുണ്ടല്ലോ, പിന്നെ എന്താ കുഴപ്പം? അവൾക്ക് അവളുടെ ഭർത്താവിന്റെ കൂടെ പുറത്തു പോകാൻ പാടില്ലെന്ന് ചോദിക്കുക. എന്നാലും അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിക്രം അങ്ങോട്ടേക്ക് വരുവാണ്. ആ സമയം നന്ദിനി ചോദിച്ചു, എടാ നീ ഇവളെയും കൊണ്ട് ഇത് എങ്ങോട്ട് പോകാന്ന് ചോദിക്കും. ഞങ്ങൾ പുറത്തേക്കൊന്ന് ചുറ്റിയടിച്ചിട്ട് വരാൻ. പുറത്ത് ചുറ്റിയടിക്കാനായിട്ടാ? അതെ, അല്ല കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരായിട്ട് ഞങ്ങൾ പുറത്തൂടെ ഒന്നും പോയിട്ടില്ലോ, അപ്പൊ ഒന്ന് പോണ്ടേ, ഇവളെ എപ്പോഴും വീട്ടിൽ തന്നെ അടച്ചു വെച്ചിട്ട് കാര്യമില്ലോ എന്ന് പറയണം. ശ്രീജ പറഞ്ഞു, അത് നല്ല കാര്യമാ വിക്രം, ഇടയ്ക്ക് ഇങ്ങനെ പുറത്തൊക്കെ ഒന്ന് പോണം, എപ്പോഴും ഈ വീട്ടിൽ തന്നെ ഇരുന്ന് മുഷിഞ്ഞു പോകും മനുഷ്യനെ. പോരാത്തതിന് വേറെ നല്ല പഠിപ്പും വിവരമുള്ള കുട്ടിയല്ലേ, അപ്പൊ അവൾക്കും കാണത്തില്ലേ പുറത്തേക്ക് പോകാനൊക്കെ ആഗ്രഹമൊക്കെ, ഇടയ്ക്ക് കൊണ്ടുപോകണമെന്ന് പറയാം. ശ്രീജ ഇത് പറഞ്ഞു ഇപ്പൊ നന്ദിനി പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങളാരും പുറത്തൊന്നും പോകുന്നില്ലോ, ഞങ്ങളാരും പുറത്തേക്ക് ഈ പറയുന്ന വിനയേട്ടൻ ആരും കൊണ്ടുപോകുന്നൊന്നുമില്ലെന്ന് പറയാം. ഇത് കേട്ടതും വേദ പറഞ്ഞു, അതിപ്പം ഞങ്ങളുടെ ആരുടെയും തെറ്റല്ലോ, അത് വിനയേട്ടനോട് തന്നെ ചെന്ന് പറ, കൊണ്ടുപോകാനായിട്ട് പറ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോ നന്ദിനിക്ക് മുഖത്തടിയേറ്റോലെ ഇപ്പേ. ഈ സമയം പെട്ടെന്ന് വേദയുടെ കയ്യെ പിടിച്ചിട്ട് വിക്രം പറഞ്ഞു, നീ ഇതെന്ത് നോക്കിക്കൊണ്ടിരിക്കുക, കുറെ സമയമല്ലേ പറഞ്ഞോണ്ടിരിക്കുന്നത്, ഇങ്ങോട്ട് വാ സമയം പോകുന്നു പറഞ്ഞോണ്ട് വേദ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു വലിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ഈ കാഴ്ച കണ്ടപ്പോഴത്തേനും നന്ദിനി ശ്രീജയോട് പറഞ്ഞു, എന്റെ ഭഗവാനെ എന്തൊക്കെയാ കാണുന്നേ, കീരിയും പാമ്പും പോലെ ഇന്നലെ രണ്ടുപേരും കഴിഞ്ഞ, ഇന്നിപ്പാണ്ടെ രണ്ടുപേരും ചക്കര അടയും പോലെ. ഓ ഇനി എന്തൊക്കെ കാണണോ എന്താ, ഇതൊന്നും കാണാൻ എനിക്ക് പറ്റുന്നില്ലേ, ആകപ്പാടെ സമനിലയിട്ടെന്ന് പോലെ തോന്നുന്നു നന്ദിനിക്ക്. ഈ കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല, കാരണം എവിടെയായാലും കുരുപ്പ് കുത്താൻ പറ്റുമോന്നാ നോക്കിക്കൊണ്ടിരിക്കുന്നത്, എവിടെയായാലും ആണി വെക്കാൻ പറ്റുമെങ്കിൽ അവിടെ ആണി വെച്ച് കുടുംബകലഹം ഉണ്ടാക്കുവാണെങ്കിൽ ഏറ്റവും ഇഷ്ടമായിട്ടുള്ള കാര്യം നന്ദിനിക്ക് അതാ. പക്ഷെ ഇപ്പൊ ഇവര് രണ്ടും സ്നേഹത്തിലാന്ന് അറിഞ്ഞു കഴിയുമ്പോ സഹിക്കാൻ പറ്റുമോ? അങ്ങനെ വേദന കയറ്റിക്കൊണ്ട് വിക്രം അങ്ങോട്ട് പോണ്. ഈ സമയത്ത് വേദ ചോദിച്ചല്ല നമ്മൾ എങ്ങോട്ടാ പോണേന്ന് ചോദിക്കും. എങ്ങോട്ട് വേണം പോ, എങ്ങോട്ട് പോണെന്ന് നീ പറഞ്ഞാൽ മതി എന്ന് പറയാണ്. ഇത് കേട്ടപ്പം വേദ പറഞ്ഞ അങ്ങനെയൊന്നുമില്ല, വിക്രത്തിന് ഇഷ്ടമുള്ളിടത്തേക്ക് പോകാന്ന് പറയാ. അങ്ങനെ പോകുന്ന വഴിക്ക് വേദ നോക്കിക്കഴിഞ്ഞപ്പോ തന്റെ വീട്ടിലേക്കുള്ള വഴിയെയാണ് പോകുന്നത്. പെട്ടെന്ന് വേദ ചോദിച്ചു, ഇതെന്താ ഈ വഴി പോണേന്ന് ചോദിക്കണം. ആ ഈ വഴി പോവാം, നിന്റെ വീട്ടിലൊന്ന് പോയേക്കാന്ന് പറയണം. വീട്ടിലോ? എന്റെ വീട്ടിലോ? അതെന്തിനിപ്പ എന്റെ വീട്ടിലേക്ക് പോന്നേ? അല്ല നിനക്ക് ആഗ്രഹം കാണത്തില്ലേ നിന്റെ വീട്ടിലേക്ക് പോണെന്ന്? ഏയ് എനിക്ക് ആഗ്രഹമൊന്നുമില്ല, ഞാനില്ലാന്ന് പറയാം അങ്ങോട്ടേക്ക്. ഈ സമയം ഇത് കേട്ട് കഴിഞ്ഞപ്പം പെട്ടെന്ന് വിക്രം പറഞ്ഞു, പക്ഷെ എനിക്ക് പോണെന്ന് പറയണ. എന്റെ വീട്ടിലേക്കോ? നിങ്ങൾ എന്തിനാ എന്റെ വീട്ടിലേക്ക് പോകണം? അതൊക്കെ ഉണ്ടെന്ന് പറയണം. അങ്ങനെ വീടിന്റെ ഗേറ്റിന്റെ അടുത്തേക്ക് വണ്ടി നിർത്തിയപ്പത്തേനും വേദ പെട്ടെന്ന് പറഞ്ഞു, ഞാൻ അങ്ങോട്ടേക്ക് കയറി വരുന്നില്ലെന്ന് പറയാം. അല്ലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം വന്നത്തെ അനുഭവമൊക്കെ ഉണ്ട്, ഇനി താൻ അങ്ങോട്ടേക്ക് കയറുന്നില്ല തീരുമാനിച്ചിരിക്കുന്നതാണ്. പെട്ടെന്ന് വിക്രം ഒരു കാര്യം ചെയ്യാം, നീ എന്നാ ഇവിടെ നിന്നോ, ഞാൻ പോയിട്ട് വരാന്ന് പറയണം. അല്ല ഇപ്പൊ ഇതിന് ഇങ്ങോട്ട് കാര്യം ആരെ കാണാൻ പോകുന്ന? എനിക്ക് നിന്റെ ഏട്ടനുണ്ടല്ലോ ആ ശ്രീകാന്ത് എന്ന് പറയുന്നത്, അവനെ ഒന്ന് കാണണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, ആയിക്കോട്ടെ, ഞാൻ അങ്ങോട്ടേക്ക് എന്തിനാലും ഇല്ല, നിങ്ങൾ എന്തിനാ കയറുന്നതെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നിങ്ങൾ പോയിട്ട് വരാം, ഞാൻ ഇവിടെ നിൽക്കാന്ന് പറയണം. ഇത് കേട്ടതും വിക്രം ചോദിച്ചു, അല്ല നീ വരുന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഞാൻ എന്തിനാ വരുന്നേ, എനിക്ക് അങ്ങോട്ട് വരണമെന്നൊരു വരേണ്ട ഒരു കാര്യമില്ലെന്ന് പറയണേ. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, ഞാൻ എന്തിനാ പോണേന്ന് പോലും നീ ചോദിച്ചില്ലെന്ന് പറയണ. ഇത് കേട്ട വേദ പറഞ്ഞു, നിങ്ങൾ എന്തേലും കാര്യം ഉണ്ടായിട്ടായിരിക്കും പോകുന്നേ, ഒരു കാര്യമില്ലാതെ പോകത്തില്ലെന്ന് പറയണ. അവസാനം വിക്രം ആ കാര്യം പറയണം അവിടെ കമ്പനിയിലെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ, നിന്റെ ഏട്ടൻ ചെയ്യുന്ന കൊള്ളരുതായ്മ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് വേദം ഓഹോ അപ്പൊ അതാണ് കാര്യങ്ങൾ, അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ട് ഇത് ചെന്ന് സംസാരിച്ചിട്ട് പോരെ, ഞാൻ ഇവിടെ കാണുമെന്ന് പറയാണ്. അങ്ങനെ വിക്രം നേരെ ചെന്ന് കോളിംഗ് ബെല്ലടിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ശ്രീകാന്താണ് വന്ന് വാതിൽ തുറക്കുന്നത്. വിക്രത്തെ കൊണ്ട് നീയോ എന്ന് ചോദിക്കുകയാണ്. വിക്രത്തിന് മനസ്സിലായി തന്നെ കണ്ട് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള കാര്യം. പിന്നീട് വിക്രം പറഞ്ഞു, അതെ എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയാം. അതിന് നീയുമായിട്ട് ഞാനിത് ഇതുമില്ലല്ലോ, പിന്നെ നിന്നോട് എന്തിനാ ഞാൻ സംസാരിക്കണമെന്ന് ചോദിക്കും. ഇതേ വീട്ടിൽ വന്നിട്ട് അനാവശ്യ ഷോ കാണിക്കുന്നത്, ഇറങ്ങി പോടാന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, പോകാൻ തന്നെ ഞാൻ വന്നിരിക്കുന്നേ, പക്ഷെ പറയാനുള്ള കാര്യം മൊത്തം പറഞ്ഞു തീർത്തിട്ടേ ഞാൻ പോകത്തുള്ളൂ എന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി ആ സെറ്റിയിലേക്ക് പോയി കാലുമേ കാലും കയറ്റി വെച്ചിരിക്കുവാണ്. ഈ സമയം ശ്രീകാന്ത് ഞെട്ടി, ഇവൻ എന്തിനുള്ള ഭാവമാന്ന് ഓർത്തോണ്ട്. ശ്രീകാന്ത് പറഞ്ഞു, നീ എന്തിനാടാ ഇങ്ങോട്ട് വന്നേ, എന്ത് ധൈര്യത്തിലാ ഇവിടെ കയറി ഇരിക്കണേന്ന് ചോദിക്കുക. ധൈര്യമോ? അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം, ആദ്യം ഒരു കാര്യം ചെയ്യാം, അളിയൻ അവിടെ ഇരിക്കാൻ പറയാണ്. അളിയനോ? ആരുടെ അളിയൻ? ഓ നിങ്ങളുടെ പെങ്ങളെ കെട്ടിക്കഴിഞ്ഞപ്പോ ഞാൻ നിങ്ങളുടെ അളിയനാവത്തില്ലേന്ന് ചോദിക്കുക. അതിനെക്കുറിച്ചൊക്കെ പിന്നീട് നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം, ഇപ്പൊ അവിടെ ഇരിക്കാൻ പറയാണ്. അങ്ങനെ ശ്രീകാന്ത് അവിടെ ഇരുന്നു. ശ്രീകാന്ത് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, വളച്ചു കെട്ടില്ലാത്ത കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങൾ പുതിയൊരു കമ്പനി തുടങ്ങുന്നുണ്ടല്ലോ, ഒരു സ്റ്റീൽ കമ്പനി. അപ്പൊ അതിന് കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നുണ്ട്. അപ്പൊ ആ തൊഴിലാളികൾക്ക് നിങ്ങൾ പണം കൊടുത്തിട്ടില്ല, എത്രയും പെട്ടെന്ന് തന്നെ പണം കൊടുക്കണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് ചോദിച്ചു, അതൊക്കെ പറയാൻ നീ ആരടാന്ന് ചോദിക്കുകയാണ്. ഞാൻ ആരാന്നോ? അതൊക്കെ നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും, പറയുന്ന കാര്യങ്ങൾ അനുസരിച്ചാൽ മതി എന്ന് പറയാ. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അതങ്ങനെ ഇപ്പൊ കൊടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇപ്പൊ പൈസ കൊടുക്കുന്നില്ല, കമ്പനിയുടെ കാര്യങ്ങളൊക്കെ നീ അന്വേഷിക്കേണ്ട കാര്യമില്ല, അതറിയേണ്ട കാര്യവും നിനക്കില്ലെന്ന് പറയാം. ഓഹോ അങ്ങനെയാണല്ലേ, അപ്പൊ നിങ്ങൾ കൊടുക്കില്ലെന്ന് തീരുമാനിച്ചു.
അതെ, തീരുമാനിച്ചു കഴിഞ്ഞു. അതിന് അവർക്ക് കുഴപ്പമില്ല, പിന്നെ നിനക്കെന്താ അത്ര പ്രശ്നം എന്ന് ചോദിക്കാം. ഇത് കേട്ടൻ പറഞ്ഞു, അതിന്റെ കാര്യങ്ങളൊക്കെ മാനേജറെ നോക്കുന്നുണ്ട് അച്യുതേട്ടൻ. അപ്പൊ അച്യുതേട്ടനാണ് പണമൊക്കെ ഇത്ര നാളും മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്. ഇനി അങ്ങനെ പോകത്തില്ല. കാരണം ആ തൊഴിലാളികളെ കൊണ്ടുവന്ന ആള് അച്യുതേട്ടനാണ്. അപ്പൊ ആ തൊഴിലാളികൾക്ക് പണം കൊടുക്കേണ്ട ബാധ്യത അച്യുതേട്ടനാണ്. അപ്പൊ ആ പണം കൊടുത്തില്ലെങ്കിൽ അയാളുടെ കാര്യം കഞ്ഞികൂടി മുട്ടും. അതിന്റെ കാര്യമുണ്ടോ? നിങ്ങൾ വലിയ MD ആയിട്ട് അതിനെ അവിടെ ഇരിക്കുന്നല്ലേ, നിങ്ങളാണ് ഇതിന് ഉത്തരവാദിത്തം പറയേണ്ട ആള്. പണം കൊടുത്തേ മതിയാവുള്ളൂ പറയാ. ശ്രീകാന്ത് വാശി പിടിച്ചു. അവസാനം വിക്രം പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പണം നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ ഉടനെ തന്നെ ഒരു സമരം ഉണ്ടാവും. ആ കൺസ്ട്രക്ഷൻ വർക്ക് അവിടെ തന്നെ നിന്നു പോകും, നടക്കത്തില്ല. പക്ഷെ സമരത്തിന് മുൻപന്തിയിൽ ആരായിരിക്കും എന്നറിയാവോ? നിങ്ങളുടെ പെങ്ങള്. ദേ കാണണം, നിങ്ങളുടെ പെങ്ങള് ആ താഴെ വന്ന് നിൽക്കുന്നുണ്ട്. അവള് പാർട്ടിയിലേക്ക് ചേർന്നിട്ടുണ്ട്. വേദ ശങ്കരനാരായണൻ. അവളായിരിക്കും പുതിയ പാർട്ടിയെ നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ വന്നാൽ സമരം നടത്താനായിട്ട് മുൻപന്തിയിൽ അവളായിരിക്കും നിൽക്കുന്നത്. നിങ്ങൾക്കെതിരെ വെല്ലുവിളി നടത്താനായിട്ട് അവളായിരിക്കും നിൽക്കുന്നത്. എന്താ കാണണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് ശ്രീകാന്ത് ഒരു ഞെട്ടലോട് കൂടിയിട്ട് വിക്രത്തിന്റെ മുഖത്തേക്ക് നോക്കുകയാണ്. ശ്രീകാന്തിന് മനസ്സിലായി പണി പാളിയെന്നുള്ള കാര്യം. ഇനിയിപ്പം എന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. പൈസ കൊടുത്തില്ലെങ്കിൽ ആകെപ്പാടെ നാണം കെടും. പോരാത്തിന് വേദയും കൂടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തനിക്കിതിൽ പരം ഒരു നാണക്കേടില്ല എന്ന് മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. അങ്ങനെ ശ്രീകാന്തിനെ ഒതുക്കുവാണ് വിക്രം. ശ്രീകാന്തിന്റെ ഒരു തന്ത്രങ്ങളും വിക്രത്തിന് മുന്നിൽ വില പോകുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.